Hello dears, cotton 2 piece മെറ്റീരിയലിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതുവരെ നമ്മൾ കൊണ്ടുവരാത്ത കളക്ഷൻസാണ് എല്ലാം തന്നെ വന്നിട്ടുള്ളത്. ടോപ്പ് ബോട്ടം വരുന്ന സെറ്റാണ്. 2.5 മീറ്ററാണ് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ലെങ്ത്ത് വരുന്നത്. അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയും അവൈലബിൾ ആണ്. വെറും 560 രൂപയാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയലും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കൂടുതൽ കളക്ഷൻസ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് പുറത്തേക്കും നമ്മൾ ഓർഡറുകൾ സ്വീകരിക്കുന്നുണ്ട്. കോട്ടൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് കാലത്തും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പിലാണ് എല്ലാവരും മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. ഹോൾസെയിലായിക്കൊണ്ടും റീറ്റെയിലായിക്കൊണ്ടൊക്കെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് മേടിക്കാവുന്നതാണ്. ഹോൾസെയിലായിക്കൊണ്ട് നിങ്ങൾ മേടിക്കുമ്പോൾ 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെയാകുമ്പോൾ റീറ്റെയിലിൻ്റെ റേറ്റ് ആയിട്ട് വരും. ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണേ.